ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. ഈശോ സക്കേവൂസിൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് സക്കേവൂസിന് രക്ഷ നൽകുന്ന രംഗമാണ് നമ്മൾ കാണുക. നമുക്കൊക്കെ ഏറെ പരിചിതമായ രംഗമാണ്. സക്കേവൂസ് ചുങ്കക്കാരിൽ പ്രധാനിയാണ്. സക്കേവൂസ് റോമൻ ഗവൺമെൻറ്റുമായി പ്രത്യേകമായ കരാർ, ചുങ്കം പിരിക്കുന്നതിനായിട്ടുള്ള കരാർ സക്കേവൂസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ കൂടുതൽ ചുങ്കക്കാർ സക്കേവൂസിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരിൽ നിന്നൊക്കെ കൂടുതൽ പണം സക്കേവൂസ് കൈപ്പറ്റുന്നുമുണ്ട്. സക്കേവൂസ് ധനാഢ്യനാണെങ്കിലും വലിയ ചുങ്കക്കാരനാണ്, ഏറെ പണമുള്ളവനാണ് എങ്കിലും അദ്ദേഹം സമൂഹത്തിൽ വെറുക്കപ്പെട്ടവനാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ തീർത്തും അയോഗ്യനാണ്. ആരും അയാളുടെ അടുത്തേക്ക് കടന്നു ചെല്ലുകയില്ല. ഒരുതരം അസ്പർശ്യത അയാൾ അനുഭവിക്കുന്നു, ഒറ്റപ്പെടൽ അയാൾ അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഒറ്റപ്പെടലിൻ്റെ പശ്ചാത്തലം കൂടിയുണ്ട് സക്കേവൂസ് ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്നതിൽ. അത് വെറും ഒരു കാഴ്ചയ്ക്ക് വേണ്ടി, ഒരു ജിജ്ഞാസയുടെ പുറത്തുള്ള, ഒരു കൗതുകത്തിൻ്റെ പുറത്തുള്ളൊരു കാഴ്ചയല്ല. തീർച്ചയായിട്ടും ജീവിതത്തിൽ എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടപ്പോൾ, സമൂഹത്തിൻ്റെ ഒറ്റപ്പെടുത്തലുകൾ അനുഭവിച്ചപ്പോൾ ഈ സക്കേവൂസിന് തോന്നി തനിക്ക് ഏക ആശ്വാസം ഈ നസ്രത്തിൽ നിന്ന് വന്ന രക്ഷകനാണ്. എന്നാൽ സക്കേവൂസ് ഈശോയെ കാണാൻ ആഗ്രഹിച്ചതിലുമധികം ഈശോ സക്കേവൂസിനെ കാണാൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ് വാസ്തവം. അതാണ് നമ്മൾ ഒന്നാമതായിട്ട് ചിന്തിക്കുക. നമ്മോടൊപ്പം വസിക്കാൻ, നമ്മെ കാണാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ് അവിടുന്ന്. ഒരുപക്ഷേ നമ്മുടെ കുറവുകളും പോരായ്മകളും ഓർത്ത് നാം ദുഃഖിക്കുമ്പോഴും അതൊന്നും സാരമാക്കാതെ നമ്മെ തേടി വരുന്ന, നമ്മുടെ ജീവിതത്തിൽ ആശ്വാസം നൽകുന്ന നല്ല കർത്താവാണ് അവിടുന്ന്. ആകയാൽ ആ ഈശോയുടെ മുമ്പിൽ നമുക്കണയാം, ഈശോയെ കാണാൻ ആഗ്രഹിക്കാം. ഈശോയുടെ സൗധത്തിലേക്ക് എത്രയും വേഗം നമുക്ക് തിരിച്ചു വരാം. മുമ്പ് കാലത്തിലായിരിക്കുന്ന നാം, നമുക്ക് ഈ ഒരു ചിന്തയാണ് ഒന്നാമത് വേണ്ടത്. ഈശോ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ ജീവിതത്തെ അവിടുന്ന് മറനീക്കി കാണുന്നു. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഈ ബോധ്യത്തോടുകൂടി കടന്നു വരാം. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ തിരിച്ചുവരവിന് ദൈവം എപ്പോഴും കാത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, ആദ്യ പടി ദൈവത്തിൻ്റേത് തന്നെയാണ്. നമ്മൾ ഇവിടെ കാണുക, കർത്താവ് തന്നെയാണ്, ഈശോ തന്നെയാണ് മുകളിലേക്ക് നോക്കി പറയുന്നത്, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. സക്കേവൂസ് വേഗം തന്നെ ഇറങ്ങി വന്ന് ഈശോയെ സ്വീകരിക്കുന്നു. സക്കേവൂസിൻ്റെ വീട്ടിൽ ഈശോ പോകുന്നു. മാനസാന്തരപ്പെടുന്ന കാര്യമോ അല്ലെങ്കിൽ അനുതാപത്തിൻ്റെ ആവശ്യമോ ഒന്നും കർത്താവ് പറയുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും ഒന്നും പറയാതെ എല്ലാം അവിടുന്ന് പറയുന്നു. ദൈവം അവസരമൊരുക്കുന്നു നമ്മുടെ തിരിച്ചുവരവിനായിട്ട്. ദൈവം കാത്തിരിക്കുന്നു. അവിടുന്ന് നിശബ്ദതയിൽ എന്നോട് സംസാരിക്കുന്നു. ഇതാണ് അവിടുത്തെ മാർഗം. ധനികനായ മനുഷ്യനോട് എല്ലാം ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ അയാൾ ഒന്നും ഉപേക്ഷിച്ചില്ല, മാനസാന്തരപ്പെട്ടില്ല. ഇവിടെ ഒന്നും പറയാതെ ആ സക്കേവൂസ് എന്ന ആ ചുങ്കക്കാരൻ മാനസാന്തരപ്പെടുകയാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് നമ്മുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നു, അതിനായിട്ട് കാത്തിരിക്കുന്നു, അതിനായിട്ട് ആദ്യപടി ഒരുക്കുന്നു. നമ്മുടെ മാനസാന്തരത്തിൻ്റെ സമയമിതാണ്, തിരിച്ചു വരാനുള്ള സമയമിതാണ്. അതിന് നമുക്ക് ഈ നോമ്പുകാലത്തിൽ തയ്യാറാകാം. സക്കേവൂസ് പരിഹാരം ചെയ്യുന്നുണ്ട്. പഴയ നിയമത്തിലെ കണക്ക് പ്രകാരം, തോറയിലെ ആ നിർദ്ദേശപ്രകാരം ഏതെങ്കിലും ഒരു വസ്തു മോഷ്ടിച്ചെടു മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുക, ഒപ്പം തന്നെ അതിൻ്റെ തുകയുടെ അഞ്ചിലൊന്നുകൂടി തിരിച്ചു കൊടുക്കുക, അത്രയേ ചെയ്യണ്ടൂ. പക്ഷേ സക്കേവൂസ് സ്വത്തിൽ പകുതി തന്നെ ദരിദ്രർക്ക് കൊടുക്കുന്നു. വൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ നിയമം പറയുന്നതിനേക്കാളും കൂടുതൽ അദ്ദേഹം കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? ആ കുടുംബത്തിന് രക്ഷ കൈവരുന്നു എന്നാണ് ഈശോ പറയുന്നത്. വ്യക്തിപരമായ മാനസാന്തരം കുടുംബത്തെ രക്ഷയിലേക്ക് നയിക്കുന്നു. കുടുംബത്തെ മാത്രമല്ല, സമൂഹത്തെ മുഴുവൻ. കാരണം പല നാളുകളായി തട്ടിച്ചെടുത്തിട്ടുള്ളതൊക്കെ പാവങ്ങൾക്ക് തിരിച്ചു കിട്ടിയപ്പോൾ ആ സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും മെച്ചമുണ്ടാകുന്നു. അപ്പോൾ ഒരാളുടെ തിരിച്ചുവരവ്, മാനസാന്തരം സമൂഹത്തിലും ചലനങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഈ മാനസാന്തരത്തിന്, തിരിച്ചുവരവിന്, ദൈവത്തിൻ്റെ രക്ഷയ്ക്ക് ഏവർക്കും അർഹതയുണ്ട്. കാരണം സക്കേവൂസും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. ലൂക്കാ പതിമൂന്ന് പതിനാറിൽ കൂനുള്ള സ്ത്രീയെ കർത്താവ് സുഖപ്പെടുത്തി. അതിനെ ചിലർ എതിർത്തപ്പോൾ, സാബത്ത് ദിവസം അത്ഭുതം ചെയ്യുന്നത് എതിർത്തപ്പോൾ കർത്താവ് പറയുന്ന വാക്യം ഇതുപോലെ തന്നെയാണ്. പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടിരുന്നവളായ അബ്രാഹത്തിൻ്റെ ഈ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്ന്. അപ്പോൾ അബ്രാഹത്തിൻ്റെ മക്കളാണ് നാം. കരുണയ്ക്ക് അർഹതയുണ്ട്. അർഹതയുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ കർത്താവ് കരുണ കാണിക്കാൻ തയ്യാറാണ്. നീ കർത്താവിൻ്റെ കരുണയുടെ വിളി കേട്ട് കർത്താവിലേക്ക് തിരിച്ചു വന്നാൽ മാത്രം മതി. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം. ഒന്നാമത്, നമ്മുടെ കൂടെ വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം, നമ്മുടെ തിരിച്ചുവരവ് ആഗ്രഹിച്ച് നമ്മെ കാണാൻ നമ്മുടെ ഭവനത്തിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം. അതുപോലെ തന്നെ രക്ഷയ്ക്കായി, നമ്മുടെ തിരിച്ചുവരവിനായി, മാനസാന്തരത്തിനായി ആദ്യ പടി എടുക്കുന്ന ദൈവം. ഒരുപക്ഷേ അധികം വാക്കുകളൊന്നും ഉപയോഗിക്കാതെ നിശബ്ദതയിൽ എന്നോട് സംസാരിക്കുന്ന ദൈവം. അതുപോലെ തന്നെ നമ്മുടെ മാനസാന്തരം വഴി നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ആശ്വാസവും രക്ഷയും മാനസാന്തരത്തിൻ്റെ ഫലങ്ങളും നൽകുന്ന ദൈവം. ഈ മൂന്ന് ചിന്തകളും നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ തന്നെ വ്യക്തിപരമായ മാനസാന്തരത്തിനും തിരിച്ചു വരവിനുമായിട്ട് ഈ നോമ്പുകാലത്ത് നമുക്ക് ഉപയോഗിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.